നമുക്ക് shef pillai ഉണ്ടാക്കുന്ന ഒരു fish നിർവാണ ഉണ്ടാക്കിയാലോ? ഇതിനായിട്ട് കരിമീനോ നെയ്മീനോ ആണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ എനിക്ക് കിട്ടിയത് ആവോലിയായിരുന്നു. എന്തായാലും ആവോലി വെച്ച് ഇത് തയ്യാറാക്കാമെന്ന് നോക്കാം. മീനിൻ്റെ അരപ്പ് തയ്യാറാക്കാനായി 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഒരു മുറി നാരങ്ങാനീര്. ഇത് നന്നായി മീനിൽ പുരട്ടി മീൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 15 മിനിറ്റിന് ശേഷം ഒരു തവയിൽ എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് ഈ മീൻ രണ്ട് വശവും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഒരുപാട് മൂപ്പിക്കരുത്, പകുതി വേവാക്കി എടുക്കണം. ഒരു ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കുക. അതിനുശേഷം ഒരു മൺചട്ടി വെച്ച് അതിൽ ഒരു വാഴയില വെച്ചിട്ട് അതിലേക്ക് ദാ ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില നിരത്തിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയതും അല്പം ഇഞ്ചിയും പീസ് പീസാക്കിയ മാങ്ങായും, പുളി ചേർക്കരുത്, മാങ്ങാ കഷ്ണങ്ങളും ഇട്ട് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കുക. അങ്ങനെ വേവിച്ചെടുക്കുക. ദാ ഇപ്പം നല്ല തിളച്ച് നല്ല മണമാണ് വരുന്നത് കേട്ടോ, ഭയങ്കര മണമാണ് വരുന്നത്. അപ്പോൾ അതിങ്ങനെ ഇവിടെ അടച്ച് വെക്കാം നമുക്ക്. അതിനുശേഷം ഈ മീൻകറി കൂട്ടി കഴിക്കാനായിട്ട് നമുക്കൊരു പാൽക്കപ്പ തയ്യാറാക്കാം. പാൽക്കപ്പ തയ്യാറാക്കുന്നതിനായി കപ്പ ചെറിയ കഷ്ണങ്ങളാക്കി വേവിച്ച് കോരി എടുക്കുക. ഇതിൻ്റെ അരപ്പിനായിട്ട് ചുവന്നുള്ളി, ഒരു 5-6 ചുവന്നുള്ളിയും 2 പച്ചമുളകും ഒരു വെളുത്തുള്ളിയും ചതച്ച് എടുക്കുക. ചീനി കോരി വെച്ചതിൽ നമ്മൾ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉടച്ചെടുക്കണം. നല്ല വേകുന്ന ചീനി, നല്ല ചീനിയാണ് പാൽക്കപ്പയ്ക്ക് നല്ലത്. ഇങ്ങനെ ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളിയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് ഒരു പാനിലേക്ക് ഇത് മാറ്റുക. മാറ്റി ഈ അരച്ചതും കൂടെ ചേർത്ത് നന്നായി ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഇതിലേക്കും നമ്മൾ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കേണ്ടത്. അത് ഒന്നാം പാലും രണ്ടാം പാലൂടെ ചേർത്ത് ഇങ്ങനെ ദാ നികക്കെ തേങ്ങാപ്പാലൊഴിച്ച് നല്ല തീ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ പറ്റിച്ച് കുറുക്കിയെടുക്കുക. ദാ ഈ പരുവത്തിൽ കുറുകി കിട്ടും. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചുമന്നുള്ളി മൂപ്പിച്ച് വറ്റൽമുളകും കറിവേപ്പിലയിട്ട് നന്നായി മൂപ്പിച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാൽക്കപ്പയിലേക്ക് ചേർക്കുക. അങ്ങനെ ഇവിടെ പാൽക്കപ്പയും fish നിർവാണയും തയ്യാറായിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ ഇത്.
അങ്ങനെ നമ്മുടെ fish നിർവാണയും പാൽക്കപ്പയും റെഡിയായിട്ടുണ്ട്.
ഇത് കഴിക്കാനായി നമുക്ക് ഒരു ഇലയിലോട്ട് സെർവ് ചെയ്ത് വെക്കാം. ഇലയുടെയും കൂടെ ഇലയിൽ ചൂടോടെ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു നല്ല മണമാണ് നമുക്ക് കിട്ടുന്നത്. അല്പം ചോറും കൂടെ ഇട്ട് നമുക്ക് ഇന്ന് ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കാം.
അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.